ഇടുക്കിയിൽ നിർമ്മാണങ്ങൾ അനുവദിക്കുന്നതിന് ജനുവരിയോടെ ചട്ടങ്ങൾ നിലവിൽ വരുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. നിർമ്മാണ മേഖലയിൽ പുതിയ ചട്ടങ്ങൾ വരുന്നതോടെ ജില്ലയിലെ വാണിജ്യ ടൂറിസം മേഖലയ്ക്ക് വൻ കുതിപ്പുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. Builders Association of India Idukki chapter Builders Day ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അതുകൊണ്ട് ആദ്യം ഇടുക്കിയിലെ ജനതയെ സംരക്ഷിക്കാൻ ആവശ്യം അതിനാവശ്യമായ നിയമനിർമ്മാണത്തിലൂടെ ഇത് റെഗുലറൈസ് ചെയ്യാനുള്ള പ്രൊവിഷൻ കൊണ്ടുവന്നു. അതാണ് നയൻറ്റീൻ സിക്സ്റ്റി ഫോർ അമെൻമെൻറ്റ്സ്. അത് കൊണ്ടുവന്ന് റൂളുണ്ടാക്കി ചട്ടമുണ്ടായി. അതുകൊണ്ട് ഇടുക്കിയിലെ ഒരു കെട്ടിടവും ഇനി പൊളിഞ്ഞു പോകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അവരവരുടേതായ കെട്ടിടങ്ങൾ സ്വന്തമായി നിലനിർത്താൻ കഴിയുന്ന അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കി. ഞാൻ ഹ്രസ്വമായി പറഞ്ഞത് നിർത്തട്ടെ. പിന്നെ എന്താ ഇനി ആവശ്യം? പുതിയ നിർമ്മിതികൾ ആരംഭിക്കുക എന്നുള്ളതാണ്. പുതിയ നിർമ്മിതി ആരംഭിക്കുന്നതിന് ഇനി പുതിയ ചട്ടം ഉണ്ടാകും. അതിൻ്റെ എല്ലാ ഫ്രെയിം വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഒരു ഡിസംബർ ജാനുവരി ജാനുവരി മാസം തീരുന്നതിന് മുമ്പ് പുതിയ നിർമ്മിതിക്ക് അനിവാര്യമായ ചട്ടവും കൂടി ഗവൺമെൻറ് രൂപപ്പെടുത്തും എന്ന ഈ സമ്മേളനത്തിൽ വെച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതോടുകൂടി കൂടുതൽ ബിൽഡിങ്ങുകൾ പണിയാൻ, കൂടുതൽ നിലയിലേക്ക് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കാൻ, നിയമപരമായിട്ടുള്ള സാധ്യതകളിലൂടെ ഈ രാജ്യത്തെ വ്യക്തമായിട്ടുള്ള സിസ്റ്റം രൂപപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു കാഴ്ചപ്പാട് മുന്നോട്ട്.
കട്ടപ്പന വള്ളക്കടവ് സിബീസ് ഗാർഡനിൽ വെച്ചാണ് ബിൽഡേഴ്സ് ഡേ സംഘടിപ്പിച്ചത്. ആഘോഷങ്ങളിൽ കേരള, തമിഴ്നാട് ചാപ്റ്ററുകളിൽ നിന്നുമായി നൂറ്റി അൻപതിലധികം പ്രതിനിധികൾ പങ്കെടുത്തു. യോഗത്തിൽ idukki chapter chairman K A Cherian അധ്യക്ഷനായിരുന്നു. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ഭാരതത്തിന്റെ നിർമ്മാണ മേഖലയെ നിയന്ത്രിക്കുന്ന പ്രമുഖ കരാറുകാരുടെയും മറ്റ് നിർമ്മാതാക്കളുടെയും ദേശീയ കൂട്ടായ്മയാണ് ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ. കര, കടൽ, വ്യോമ മേഖലകളിലും രാജ്യസുരക്ഷാ രംഗത്തും പ്രവർത്തിക്കുന്ന കരാറുകാരും സാങ്കേതിക വിദഗ്ധരും നിർമ്മാണ സാമഗ്രികളുടെ വിതരണക്കാരും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ രൂപീകരിച്ച ഈ സംഘടനയിൽ അംഗങ്ങളാണ്. സംസ്ഥാന ചെയർമാൻ കെ എ ജോൺസൺ പുതിയ അംഗങ്ങളുടെ സ്ഥാനാരോഹണം നിർവഹിച്ചു. ഡോക്ടർ അനിൽ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. അലക്സ് പെരുമാളിൽ, കെ ജഗന്നാഥൻ, സന്തോഷ് ബാബു, കെ സതീഷ് കുമാർ, സാബു തോമസ്, നവാസ് ആറ്റിങ്കര, പ്രിൻസ് ചെറിയാൻ, അഗസ്റ്റിൻ ജോസഫ്, വിശ്വാസ് കല്യാൺ സോമൻ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.